ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഒരുക്കി ജർമ്മനിയിലെ ഡോട്ട്മുണ്ട് നഗരം. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചുകൊണ്ട് നിർമ്മിച്ച ക്രിസ്മസ് ട്രീയുടെ പ്രകാശന കർമ്മം തിങ്കളാഴ്ചയാണ് നടന്നത്. അതിമനോഹരമായ ഈ കൂറ്റൻ ക്രിസ്മസ് ട്രീ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് നഗരമധ്യത്തിൽ തടിച്ചുകൂടിയത്. നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ഡോട്ട്മുണ്ട് നഗരം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് നോർവേ സ്പ്രൂസ് മരങ്ങൾ സംയോജിപ്പിച്ചാണ് ഈ കൂറ്റൻ ട്രീ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ യഥാർത്ഥ മരങ്ങൾ ഉപയോഗിച്ചുള്ള ട്രീകളിൽ ലോകത്തിലെ ഏറ്റവും വലുതാണിത് എന്ന് നഗരം അവകാശപ്പെടുന്നു. ഏകദേശം നാൽപ്പത് ടൺ ഭാരമുള്ള ട്രീയെ അലങ്കരിക്കാനായി ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം എൽ ഇ ഡി ലൈറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു മുകളിൽ നാല് മീറ്റർ ഉയരമുള്ള ഒരു മാലാഖയുടെ രൂപവും സ്ഥാപിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ പൂർണ്ണമായി സ്ഥാപിക്കാൻ ഏകദേശം ഒരു മാസം സമയമെടുക്കാറുണ്ട് എന്ന് അധികൃതർ പറഞ്ഞു. ഓരോ മണിക്കൂറിലും ട്രീയിൽ ഹ്രസ്വമായ ഒരു ലൈറ്റ് ഷോയും അരങ്ങേറുന്നുണ്ട്. നഗരവാസികൾ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഔദ്യോഗിക തുടക്കമായിട്ടാണ് ഈ ദീപാലങ്കാര ചടങ്ങിനെ കാണുന്നത്.